ചെറുപ്പത്തില് ഏതെങ്കിലും ലൊക്കേഷനുകളിൽ അദ്ദേഹത്തോടൊപ്പം പോയിട്ടുണ്ടോ ഒരുപാട് പോയിട്ടുണ്ട് ഒരുപാട് ഓ ഓൾമോസ്റ്റ് ഒരു സിക്സ് സെവൻത്ത് വരെയൊക്കെ എന്റെ സമ്മർ വെക്കേഷനൊക്കെ ഈ ലൊക്കേഷൻ ഉള്ളത് അത് പക്ഷേ ഞാൻ എൻജോയ് ചെയ്തിട്ടുണ്ടോ എന്ന് വെച്ചാൽ എനിക്ക് അറിയത്തില്ല നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ വിട്ടിട്ട് ഇവിടെ ഫ്രണ്ട്സിനെ വിട്ട് വന്നിട്ട് പോകണമായിരുന്നു കാര്യം സ്കൂളിക്കുന്നതിന് അന്നുമായിട്ട് ഞാൻ ബോർഡിങ്ങിനായിരുന്നു വണ്ടി വരും വീട്ടിൽ വരുന്നു നെക്സ്റ്റ് ഡേ ഒന്നീ മദ്രാസിലോ അല്ലെങ്കിൽ എറണാകുളത്തോ എവിടെ വന്നാലും

ഞാൻ കേട്ട ഒരു കാര്യം ഇതിന്റെ ഒരു സ്റ്റേറ്റ്മെന്റുകളുമായിട്ട് ബന്ധപ്പെട്ട് സജയൻ്റെ വീട്ടിൽ വന്ന പറഞ്ഞ വലിയ ലൈബ്രറി വീട്ടിലുണ്ട് വായനാശീലം ഉണ്ടായിരുന്നു അദ്ദേഹം എത്ര ലൈറ്റ് ആയിരുന്നു ഇപ്പോഴും ഹാളിൽ ഇപ്പോഴും പുസ്തകങ്ങളുണ്ട് സോമേന്റെ പുസ്തകങ്ങൾ വിചാരിച്ചിട്ടുണ്ട് സാജി എന്നാണ് സജി അല്ലേ സജി ഔദ്യോഗിക നാമമാണെങ്കിലും സോമേടനെടാ എന്ന് നീട്ടി വിളിക്കുന്ന പോലെ സാജി സാജിന്നുള്ള നമ്മുടെ ലോക്കലൊക്കെ എല്ലാവരും വിളിക്കുന്നത് എന്റെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് അങ്ങനെ സിനിമയിലൊക്കെ എല്ലാവരും തന്നെയാണ് വിളിച്ചു കേട്ടിട്ടുള്ളത് അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് എനിക്കുണ്ടായ ഒരു ഭാഗ്യം സോമേടൻ്റെ കൂടെ ഒരുപാട് വർത്തിൽ അഭിനയിച്ചിട്ടുണ്ട് സജിന്റെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട് ഓ അതെ എന്താണ് വയലൻസ്റ്റോപ്പ് വയലൻസ് ആ ഞാൻ സോമേഷന്റെ കൂടെ അഭിനയിച്ചിട്ടില്ല കൂടെ ശരി രഞ്ജേട്ട് അഭിനയിച്ചിട്ടില്ല രഞ്ജേട്ടൻ അന്ന് മറ്റേ എഴുത്ത് അഭിനയം തുടങ്ങിയിട്ടില്ലല്ലോ അത് ആ സമയത്ത് നിൽക്കുന്നതാണ് പക്ഷേ ഞാൻ പറയാം ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചു